ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം ശ്ലോകം നാല്.
മാതംഗശ്രുതിഭൂഷിണീം മധുധരീ വാണീ സുധാമോഷിണീം ഭ്രൂവിക്ഷേപകടാക്ഷവീക്ഷണവിസർഗക്ഷേമസംഹാരിണീം മാതംഗീം മഹിഷാസുരപ്രമഥിനീം മാധുര്യധുര്യാകര ശ്രീകരോത്തരപാണിപങ്കജപുടീ ശ്രീഭദ്രകാളീം ഭജേ.
മാതംഗശ്രുതിഭൂഷിണി, മാതംഗന്റെ ശ്രുതിക്ക് ഭൂഷണമായവളായ, അല്ലെങ്കിൽ മാതംഗത്തെ ആനയെ കാതിൽ അണിഞ്ഞിട്ടുള്ള. മധുധരീ വാണി സുധാമോഷിണി, തേൻ നിറഞ്ഞ വാക്കുകൊണ്ട് അമൃതത്തെ തോൽപ്പിക്കുന്നവളായ. മധുധരപാണി. ഭ്രൂവിക്ഷേപ ഭ്രൂവിക്ഷേപകടാക്ഷവീക്ഷണ വിസർഗക്ഷേമ സംഹാരിണി, ഭ്രൂവിക്ഷേപം, കടാക്ഷം, വീക്ഷണം എന്നിവ കൊണ്ട് യഥാക്രമം സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവ നിർവഹിക്കുന്നവളായ. മാധുര്യധുര്യാകര ശ്രീകാരോത്തര പാണിപങ്കജപുടീ, മാധുര്യസാരനിലയവും ശ്രീകരവും ഉത്തമവുമായ കൈത്താരോട് കൂടിയവളായ. മാതംഗ മഹർഷിയുടെ ശ്രുതിക്ക്, അതായത് ചെവിക്ക് ഭൂഷണമായവളും ആനയെ കാതിൽ അണിഞ്ഞവളും മധു തുളുമ്പുന്ന വാക്കുകൊണ്ട് അമൃതത്തെ ജയിക്കുന്നവളും പുരികചലനം, കടാക്ഷം, നോട്ടം എന്നിവയാൽ സൃഷ്ടിസ്ഥിതി സംഹാരം എന്നിവ നടത്തുന്നവളും ആണ് ദേവി. മാധുര്യധുര്യാകരവും ശ്രീകരവും ശ്രേഷ്ഠവുമായ പാണിപങ്കജപുകത്തോടു കൂടിയവളും മാതംഗിയും മഹിഷാസുരമർദ്ദിനിയും ആയ ശ്രീഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു.
ദേവി ഭക്തന്മാർക്ക് കാരുണ്യനിധിയും ദുഷ്ടന്മാർക്ക് കഠോരരൂപിണിയുമാണ്. മാതംഗി എന്ന ദേവിയുടെ പേര് പ്രസിദ്ധമാണ്. ദക്ഷപ്രജാപതിക്ക് ക്രോധവശ എന്ന പത്നിയിൽ ജനിച്ചവളാണ് മാതംഗി. ഈ ദേവിയുടെ കുലത്തിലാണ് ആനകൾ പിറന്നത്. മതംഗങ്ങളുടെ കുലനായികയായതുകൊണ്ടാവാം മാതംഗി എന്ന പേരുണ്ടായത്. ദേവിയുടെ ചെവികളും ആനയുടെ ചെവികൾ പോലെ വിശാലങ്ങളായിത്തീരുന്നു. ഭക്തന്മാരുടെ ഹൃദയം കുളിർപ്പിക്കുമാറ് അമൃതിനെ തോൽപ്പിക്കുന്ന മാധുര്യമുള്ള വാക്കുകളാണമ്മ വർഷിക്കാറ്. അമ്മയുടെ കടാക്ഷചലനം കൊണ്ട് സംഭവിക്കുന്നതാണ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ. ബ്രഹ്മശക്തിയുടെ സ്പന്ദനപ്രവാഹമാണ് പ്രപഞ്ചമെന്നാണല്ലോ ശാസ്ത്രസിദ്ധാന്തം. രംഭനെന്ന അസുരന് ഒരെരുമയിൽ ജനിച്ച മകനാണ് മഹിഷാസുരൻ. മഹിഷൻ അസുരചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. വരപ്രസാദം കൊണ്ട് ശക്തനായ അയാൾ ത്രിലോകവും കീഴടക്കി. ത്രിമൂർത്തികൾക്കുപോലും യുദ്ധത്തിൽ മഹിഷാസുരനെ ജയിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ത്രിമൂർത്തികളുൾപ്പെടെയുള്ള ദേവന്മാരുടെ ശക്തികൾ സമാഹരിക്കപ്പെട്ടു. അതിൽ നിന്നും ദേവി ജാതയായി. ദേവിയും മഹിഷാസുരനുമായി ഘോരയുദ്ധം നടന്നു. ഒടുവിൽ ദേവി വിഷ്ണുചക്രം കൊണ്ട് അസുരൻ്റെ തലമുറിച്ചു താഴത്തിട്ടു. ഇതാണ് ദേവിയുടെ മഹിഷാസുരപ്രമഥനം. ദേവി കൈയെടുത്തനുഗ്രഹിച്ചാൽ ഭക്തർക്ക് ആനന്ദവും ഐശ്വര്യവും അളവില്ലാതെ പെരുകുന്നു. അത്ര കണ്ട് ഭക്തവാത്സല്യം നിറഞ്ഞതാണ് താമര പോലെ മനോഹരമായ ദേവിയുടെ കൈത്തലം. ഭക്തരിൽ കാരുണ്യവും ദുഷ്ടരിൽ കഠോരതയും കലർന്ന ദേവീരൂപം വീണ്ടും വർണ്ണിച്ചിരിക്കുന്നു.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.